ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ DTH മേഖലകളിലുള്ള പല ഓഫറുകളാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാറ്. കൂടെ നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൊടുക്കുക. കാരണം ആ ലൈക്കായിരിക്കും നമുക്കൊരു പ്രചോദനം. അപ്പം വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഡിഷ് TV അല്ലെ D2Hൻ്റെ ഒരു സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് കാലമായി വലിയൊരു ഓഫറൊന്നും വരാതെ ഇരിക്കുകയായിരുന്നു ഡിഷ് TV D2H. അതുകൊണ്ട് തന്നെ എൻ്റെ യൂട്യൂബിൽ ഇപ്പം അടുത്തൊന്നും ഞാൻ D2Hൻ്റെ ഡിഷ് TVൻ്റെ സാധാ HD ബോക്സിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കലക്കൻ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട് ഡിഷ് TV D2H, അതും HD ബോക്സിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ നമ്മളെല്ലാ DTHൻ്റെ ബോക്സ് എടുക്കുമ്പോൾ തന്നെ ഈ ബോക്സ് എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന റീചാർജ്, നമ്മൾ ഏതൊരു DTHന് 100 രൂപ ചെയ്താൽ 100 രൂപയാണ് കാര്യം, 200 ചെയ്താൽ 200 രൂപയാണ് കാര്യം. ഇതിൽ നമ്മൾ 100 ചെയ്താൽ 200 കാര്യം, 400 ചെയ്താൽ 800 കാര്യം. അങ്ങനെ നമുക്ക് 3750 രൂപ വരെ നമ്മൾ 3 വർഷത്തിൻ്റെ ഉള്ളിൽ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഡബിളായിട്ട് കാര്യം. അത് നമുക്ക് എപ്പം വേണമെങ്കിലും ചെയ്യാം. നമുക്കിപ്പോൾ ഒരുമിച്ചിട്ട് ഡബിൾ വേണമെന്നുണ്ടെങ്കിൽ 5000 ചെയ്താൽ, സോറി 2000 ചെയ്താൽ 4000 കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളൊരു പാക്കേജ് മലയാളം HD plan, ഉദാഹരണത്തിനൊരു 300-ൻ്റെ പ്ലാനാണെന്ന് കൂട്ടിക്കോ. ആ 300-ൻ്റെ പ്ലാനിൽ നമ്മൾ 150 ചെയ്താൽ മതി ഈ ബോക്സിലാണെങ്കിൽ. അതിൽ സ്ഥിരമുള്ള D2Hൻ്റെ ബോക്സ് തന്നെയാണ് ഇതെങ്കിൽ കൂടി അവർ പുതുതായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിനുള്ള ഒരു സ്പെഷ്യൽ ഓഫറാണ്. ആദ്യം എടുക്കുമ്പോൾ നമുക്ക് മലയാളം HD plan നമുക്ക് 1999 രൂപയ്ക്ക് 6 മാസം ഫ്രീ ഉണ്ട്. ആ 6 മാസം കഴിഞ്ഞിട്ട് റീചാർജ് ചെയ്യുമ്പോഴാണ് ഈ 3 വർഷം വരെ റീചാർജ് ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ നിങ്ങൾക്ക് ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഡബിൾ കിട്ടും. മറ്റുള്ള DTH ഒന്നും ഇതുവരെ കൊടുക്കാത്തൊരു സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അതുമാത്രമല്ല ഈ ബോക്സിൽ നമുക്ക് ചാനലുകൾ എല്ലാം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള ചാനലുകൾ 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാനുള്ള സാധിക്കും. അത് ഈ പ്രായമുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരമാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു ഡയറക്ഷനാണ് D2Hൻ്റെ ഡയറക്ഷൻ 88 ഡിഗ്രി. പല കവറേജ് ഇല്ലാത്ത ഏരിയകളിലൊക്കെ ഇത് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. നിലവിൽ ഡിഷ് TV D2H ഉപയോഗിക്കുന്ന ആളുകൾക്ക് പഴയ ബോക്സൊക്കെ മാറ്റിയിട്ട് പുതിയ ബോക്സിലേക്ക് മാറാൻ അവസരമാണിത്. അതുമല്ല, ഈ ഒരു ഓഫർ കിട്ടാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് മറ്റുള്ള DTH ഉപയോഗിക്കുന്ന ആളുകൾ, ഇപ്പോൾ നിലവിൽ ഡിഷ് TVയും D2H അല്ലാത്ത ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഡിഷ് തന്നെ വെച്ചുകൊണ്ട് ഈ ബോക്സ് മാത്രം വാങ്ങിയാൽ 1999 രൂപ കൊടുത്ത് നിങ്ങൾ ഈ ബോക്സ് വാങ്ങിയാൽ 6 മാസം HD Malayalam പാക്കേജും കിട്ടും. അതിൻ്റെ കൂടെ ഈ ശേഷമുള്ള 3 വർഷക്കാലം നിങ്ങൾക്ക് ചെയ്യുന്ന റീചാർജിൻ്റെ ഡബിള് 100-ന് 200, 200 400 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. അപ്പം ജസ്റ്റ് ഞാൻ ഈ ബോക്സ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഇതിൻ്റെ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും ഈ ബോക്സ്. എന്നാൽ കൂടി ഞാൻ ഇത് കാണാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് എഡിറ്റ് ചെയ്ത് ഒരു അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. ഇതുവരെ ഈ ബോക്സ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നതാണ്. ബോക്സിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്. AV cable വേണ്ട ആളുകൾക്ക് AV cable തന്നെ ഇതിലുണ്ട്. ഇത് HDMI ആവശ്യമുള്ള ആൾക്ക് HDMI കൊടുക്കും. AV cable വരിക എന്ന് പറഞ്ഞാൽ 3x1 എന്നുള്ള രീതിയിലുള്ള AV കേബിളാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ റിമോട്ട് ഈ യൂണിവേഴ്സൽ റിമോട്ടാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും. യൂണിവേഴ്സൽ റിമോട്ടാണ്. TV-ക്ക് കൂടി പെയർ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണ് TV-ക്ക് പെയർ ചെയ്യാന്നുള്ളത് വീഡിയോ എൻ്റെ യൂട്യൂബിലുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ സ്ഥിരം ഡിഷ് TV D2H കൊടുക്കുന്ന സെയിം ഒരു അഡാപ്റ്ററാണ് ഈ ഒരു അഡാപ്റ്റർ. അതിൻ്റെ പിന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ കോലത്തിലാണ് അതിൻ്റെ പിന്നുണ്ടാവുക. ഇതാണ് ബോക്സ്. ഈ ബോക്സാണ് നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ ഓഫറോട് കൂടിയിട്ട് തരുന്നത്. ഇതിൻ്റെ മോഡൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവും, 5710 HD, DV 5710 HD എന്നാണ് HD box. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ഒന്ന് HDMI cable connect ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ AV cable connect ചെയ്യാൻ പറ്റും. ഇതിലാണ് AV cable connect ചെയ്യുക. പല ആളുകൾ ഈ ബോക്സ് വാങ്ങിയിട്ട് AV എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ ഡൗട്ടുണ്ട്. പുതിയ ബോക്സിലൊക്കെ ഈ ഒരു ഓപ്ഷനാണ് കൊടുക്കുക. കാരണം പണ്ടുള്ള ആളുകൾ ഈ രണ്ട് ഭാഗവും ഈ മൂന്ന് പിന്നുള്ള വയർ ഉപയോഗിച്ചിട്ടാണ് ശീലം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട് ഇതെങ്ങനെയാണ് ഇതിൽ ഉപയോഗിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഒരു പിന്നാണ് ഇതിൽ വരിക. പല ആളുകൾക്കും ഞാൻ ബോക്സ് അയച്ചു കൊടുക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഡൗട്ടാണിതാ, ഇതിലാണ് ഇത് കണക്ട് ചെയ്യുക. ഈ പഴയ ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെയുള്ള ആളുകൾക്ക് ഇതിലിത് കണക്ട് ചെയ്തിട്ട് ഇതിലെ വെള്ളയും ചുവപ്പും എടുത്തിട്ട് ഓക്സ് പിന്നുണ്ടെങ്കിൽ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ സൗണ്ട് അതിലേക്ക് മാറും. TV LED ആകുമ്പോൾ HDMI cable ഇതിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ബോക്സ് നിങ്ങൾക്ക് കിട്ടുക. 1999 റുപ്യക്കാണ് ഇത് രൂപ. 6 month HD പ്ലാനും കിട്ടും, പുതിയ ബോക്സും കിട്ടും. പഴയ ബോക്സിൽ നിന്നൊക്കെ ഇതിലേക്ക് മാറാനുള്ള ഒരു അവസരം കൂടിയാണ്. മറ്റുള്ള DTH ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാം. പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ചാനൽ 1, 2, 3 മുതൽ 80 ചാനൽ വരെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇഷ്ടമുള്ള നമ്പറിൽ കൊണ്ട് ഇടാൻ സാധിക്കും ഈ ബോക്സ് ഉള്ള ആളുകൾക്ക്. അപ്പം കേരളത്തിൽ ഏത് ജില്ലയിലുള്ള ആളുകളാണ് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ചില സംശയങ്ങളുണ്ടാവും, ഇത് പിന്നെ എങ്ങനെയാണ് വാങ്ങുവാന്നൊക്കെ. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. പരമാവധി നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. വാട്സപ്പിലേക്ക് അയക്കുമ്പോൾ ഞാൻ ഈ ഫ്രീ ആയ സമയത്ത് നോക്കി വാട്സപ്പിൽ റീപ്ലൈ തരുന്നതാണ്. ഡയറക്റ്റ് വിളിക്കുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ വാട്സപ്പിലേക്ക് അയക്കുന്നതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മറുപടി തരാൻ എനിക്ക് സാധിക്കും. അപ്പം ഏത് ജില്ലയിലായാലും കാര്യമില്ല, നമുക്ക് എല്ലാ ജില്ലയിലും ടെക്നീഷ്യന്മാരുണ്ട്, ഇതിൻ്റെ വർക്കിന് പോകുന്ന ആളുകളുണ്ട്. അവർ വന്ന് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് തരുന്ന സൗകര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്.
അപ്പം റിമോട്ടും ഇതൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവുന്നിരിക്കുന്നു. HDMI കേബിളിന് പകരമാണ് ഞാൻ AV cable കാണിക്കുന്നത്. HDMI ആവശ്യമുള്ള ആൾക്ക് HDMI cable തന്നെ കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് AA ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. സെറ്റ് ബോക്സിൻ്റെ കൂടെ AA ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ റിമോട്ട് കുറച്ച് ഒരു വലുപ്പമുള്ള റിമോട്ടാണ്. പൊതുവേ ഉള്ള റിമോട്ടിനേക്കാൾ അപേക്ഷിച്ചിട്ട് കുറച്ച് വലുപ്പമുള്ള റിമോട്ടാണ്. ആദ്യമൊക്കെയുള്ള റിമോട്ട് ചെറിയ റിമോട്ടായിരുന്നു, ഇപ്പം കുറച്ച് വലുപ്പമായിട്ടുണ്ട്. പ്രായമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ കുറച്ച് സൗകര്യം കൂടുതലുണ്ട് ഇങ്ങനൊരു ഓപ്ഷൻ വന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിട്ട് പറയാൻ കാരണം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. പിന്നെ ബോക്സ് ആവശ്യമുള്ള ആളുകൾക്ക് മൊബൈൽ നമ്പർ വാട്സപ്പ് കൊടുത്തിട്ടുണ്ട്, മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോൻ്റെ അവസാനം പറയട്ടെ, ഈ സെറ്റ് ബോക്സ് ഒരുപക്ഷെ ഈ ഓഫർ ഒരു പരിമിത കാലത്തേക്ക് മാത്രമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പരമാവധി എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൽ എല്ലാ ജില്ലയിലും ഇത് ലഭ്യമാണ്. കൊറിയർ ചാർജ് അടക്കമാണ് ഈ 1999 റുപ്യ HD പാക്കേജിന്. ഇനി HD package വേണ്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു 100 രൂപ കുറയും. നോർമലായിട്ടുള്ള 6 മന്ത് പ്ലാനാണ് അത് ലഭിക്കുക. 1999 റുപ്യ ആകുമ്പോൾ HD മലയാളത്തിൽ 5 HDയും അതിൻ്റെ കൂടെ മലയാളത്തിലെ ബാക്കിയുള്ള ചാനലും അത്യാവശ്യം കാർട്ടൂൺ ചാനലും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പം മറക്കാതെ കോൺടാക്റ്റ് ചെയ്യുക. സംശയങ്ങൾക്ക് മറുപടിയായിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
Audio Jungle.